മേജർ ലീഗ് സോക്കറിലെ അവസാന റൗണ്ട് പോരാട്ടത്തിൽ നാഷ്വിൽ എഫ്സിക്കെതിരായുള്ള പോരാട്ടം ഇന്റർ മിയാമിക്ക് ഉജ്ജ്വല വിജയം സമ്മാനിച്ചു. 5-2 എന്ന സ്കോറിനാണ് മിയാമി നാഷ്വില്ല എഫ്സിയെ പരാജയപ്പെടുത്തി അവസാന മത്സരം ഗംഭീരമാക്കിയത്. ലിയോ മെസ്സിയുടെ ഹാട്രിക് കണ്ട പോരാട്ടം. ഗോളും അസിസ്റ്റുമായി മെസ്സി വീണ്ടും മിന്നിത്തിളങ്ങിയ മറ്റൊരു പോരാട്ടത്തിനായിരുന്നു ഇന്ന് ഫുട്ബോൾ ലോകം സാക്ഷിയായത്. മൂന്ന് ഗോളുകൾ നേടുകയും മറ്റൊരു ഗോളിന് വഴിയൊരുക്കുകയും മറ്റൊരു ഗോളിന് പ്രീ അസിസ്റ്റ് നൽകുകയും ചെയ്ത മെസ്സിയുടെ മാരക പ്രകടനത്തിനാണ് നാഷ്വിൽ എഫ്സിക്കെതിരായുള്ള പോരാട്ടം നമ്മൾ സാക്ഷ്യം വഹിച്ചത്. മത്സരത്തിന്റെ 34-ാം മിനിറ്റിൽ മെസ്സിയുടെ തകർപ്പൻ ഗോളിലൂടെ മിയാമി ലീഡെടുത്തു. 43-ൽ നാഷ്വില്ലെ തിരിച്ചടിക്കുകയും ചെയ്തു. 46-ാം മിനിറ്റിൽ നാഷ്വില്ലെ എഫ്സി മിയാമിയെ മറികടന്ന് 2-1 എന്ന സ്കോറിന് മുന്നിലെത്തി. എന്നാൽ മത്സരത്തിന്റെ 63-ാം മിനിറ്റിൽ മെസ്സിയുടെ പെനാൽറ്റി ഗോളിലൂടെ മിയാമി ഒപ്പം പിടിച്ചു. 67-ാം മിനിറ്റിൽ മിയാമി റോഡ്രിഗസിന്റെ ഗോളിലൂടെ ലീഡെടുത്തു. മത്സരത്തിന്റെ 81-ാം മിനിറ്റിൽ മെസ്സി തന്റെ ഹാട്രിക് പൂർത്തീകരിച്ചു. 91-ാം മിനിറ്റിൽ സെഗോവിയയുടെ മനോഹരമായ ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. നിലവിൽ 34 മത്സരങ്ങളും പൂർത്തിയാകുമ്പോൾ ഇത്തവണ മിയാമിക്ക് മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനേ സാധിച്ചുള്ളൂ. കഴിഞ്ഞ തവണ ഒന്നാം സ്ഥാനക്കാരായ മിയാമി 65 പോയിന്റുമായി ഇത്തവണ മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. 29 ഗോളുമായി ലിയോ മെസ്സി തന്നെയാണ് ടോപ്പ് സ്കോറർ. അസിസ്റ്റിന്റെ കാര്യത്തിലും 16 അസിസ്റ്റുകളുമായി മെസ്സി തന്നെയാണ് നിലവിൽ ഒന്നാമതുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.